Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
ചെർപ്പുളശ്ശേരിയിൽ പഞ്ചരാത്രം കഥകളി മഹോത്സവത്തിന് തുടക്കമായി. കാറൽമണ്ണ വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് ഹാളിലാണ് 5 ദിവസം നീണ്ടു നിൽക്കുന്ന കഥകളി മഹോത്സവം അരങ്ങേറുന്നത്. കേന്ദ്ര സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ സെന്റർ ഫോർ the ആർട്സിന്റെ തൃശൂർ റീജിയണൽ സെന്ററും വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റും സംയുക്തമായാണ് പഞ്ചരാത്രം കഥകളി മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. കാറൽമണ്ണ വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് ഹാളിലാണ് പരിപാടി നടക്കുന്നത്. കേരള കലാമണ്ഡലത്തിലെ വടക്കൻ, തെക്കൻ വിഭാഗങ്ങളിലെ വിവിധ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ 10 കഥകളാണ് 5 ദിവസങ്ങളിലായി അവതരിപ്പിക്കുന്നത്. ശനിയാഴ്ച നടന്ന ഉദ്ഘാടന സമ്മേളനം കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ഡോക്ടർ ബി അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ദിരാഗാന്ധി National Centre for the Arts Regional Director Doctor Manasi Raghunandan മുഖ്യാതിഥിയായി. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.